കളർ മാക്സ് പെയിൻ്റ്സ് വളാഞ്ചേരി കാവുംപുറത്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
പെയിന്റ് വിപണന രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള കളർ മാക്സ് പെയിന്റ് ഷോപ്പ് വളാഞ്ചേരി കാവുംപുറത്ത് ജുമാഅത്ത് പള്ളിക്ക് എതിർവശത്തായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA colour മാക്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ പുതിയൊരു ഷോപ്പ് കളർ മാക്സ് എന്ന പേരിലുള്ളൊരു പുതിയ പെയിൻറ്റ് ഷോപ്പ് പുതിയ ഇന്ന് ആരംഭിക്കുകയാണ്. പെയിൻറ്റ് വലിയ വിപുലമായ തോതിലുള്ള ആവശ്യങ്ങളാണ് പിന്നെ നാട് ആളുകൾക്ക് മുമ്പിലുള്ളത്. എപ്പോഴും ഒരു അട്രാക്ഷനാണ് ആളുകൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഒരു അട്രാക്ഷൻ നൽകാവുന്ന തരത്തിൽ ആളുകൾക്ക് ഗുണപരമാകുന്ന തരത്തിലുള്ളൊരു ഷോപ്പ് പുതിയ ആരംഭിക്കുന്നു എന്നത് സന്തോഷകരമാണ്. എല്ലാ പ്രാർത്ഥനയും പിന്തുണയും സന്തോഷം.
വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷനായിരുന്നു.
കാവുമ്പുറത്ത് കളർ മാക്സ് പെയിൻറ് ഷോപ്പ് വിവിധ കമ്പനികളുടെ പെയിൻറ്റുകൾ ഇവിടെ ലഭിക്കുന്നു എന്നുള്ളത് പ്രത്യേകത. ബർഗർ, അതുപോലെ ഏഷ്യൻ പെയിൻറ്റ്സ്, അപ്പെക്സ് തുടങ്ങിയ മൾട്ടിമ ഉൾപ്പെടെയുള്ള എല്ലാ ബ്രാൻഡുകളും. സാധാരണ ഓരോ ഷോപ്പിൽ ഒരു നിശ്ചിത ബ്രാൻഡ് മാത്രമാണ് ഉണ്ടാവാറ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആളുകൾക്ക് സെലക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബ്രാൻഡുകളുണ്ട് എന്നുള്ളത് ഈ കളർ മാക്സിൻ്റെ പ്രത്യേകതയാണ്.
ഡോക്ടർ നടക്കാവിൽ മുഹമ്മദ് അലി ഉൾപ്പെടെ നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ അത് സങ്കല്പം തന്നെ വളരെ വ്യത്യാസമാണ്. വീട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മുമ്പൊന്നും ഒരിക്കലും നമ്മൾ കളർഫുൾ ആയിരുന്നില്ല. പിന്നെ മാത്രമല്ല ഒരു മനസ്സിൽ ഉണ്ടായിരുന്നൊരു സങ്കല്പമല്ല വീട് എന്നുള്ളത്. അപ്പോൾ അനുസരിച്ചുള്ള സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ട്. എന്നാൽ പോലും അത് പുതിയ പുതിയ സ്ഥാപനങ്ങൾ വരുന്നത് നാടിൻ്റെ വികസനത്തിന് ഒരു നാഴികക്കല്ലായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 40 ലിറ്ററിന്റെ പ്രൈമർ വാങ്ങുമ്പോൾ 10 ലിറ്ററിന്റെ പ്രൈമർ തികച്ചും സൗജന്യമായി ഒരു മാസക്കാലം ഉപഭോക്താക്കൾക്ക് ലഭിക്കും. പ്രമുഖ ബ്രാൻഡുകളുടെ എല്ലാ പെയിന്റുകളും വാട്ടർ പ്രൂഫിംഗ് മെറ്റീരിയലുകളുമെല്ലാം ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ഡയറക്ടർമാരായ നാസർ, സമീർ, നജീബ് എന്നിവർ പറഞ്ഞു.
ഇന്റർനാഷണൽ ബ്രാൻഡുകളായ ഏഷ്യൻ, ബ്രിട്ടീഷ്, അതുമാതിരി ബർജർ, MRF പെയിൻറ്റുകൾ, എല്ലാ പെയിൻറ്റുകളും എല്ലാ ബ്രാൻഡഡ് പെയിൻറ്റുകളും വളരെ മിതമായ നിരക്കിൽ കൊടുത്ത് കസ്റ്റമറെ സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ അതിനുള്ള ഏറെക്കുറെ എല്ലാ ബ്രാൻഡും എല്ലാ പിന്നെ ബ്രാൻഡഡ് പിന്നെ പെയിൻറ്റുകളും നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ സർവീസും പ്രൈസും ഒക്കെ നിങ്ങൾ വന്ന് എക്സ്പ്ലോർ ചെയ്ത് മനസ്സിലാക്കുക. അതാണ് നമുക്ക് നാട്ടുകാരെ ഞങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്. പ്രൈമർ, എക്സ്റ്റീരിയർ ഇൻറ്റീരിയർ പ്രൈമർ 40 litre എടുക്കുമ്പോൾ ഒരു 10 ലിറ്റർ ഇപ്പോൾ ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഈ മാസം ലാസ്റ്റ് 30-ാം തീയതി വരെ. അപ്പോൾ അത് കഴിഞ്ഞാൽ അടുത്ത ഓഫേഴ്സ് പിന്നെ കഴിഞ്ഞാൽ നമ്മൾ പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഇത് വിശാലമായ കാവുമ്പറാണ്, ടൗണിൻ്റെ കഞ്ചഷനൊന്നുമില്ല, വളരെ ഓപ്പൺ ആയിട്ടുള്ള ഏരിയയാണ്. അത് കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അത് നല്ലൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
Business desk, Mediavision.